ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രമാണവുമായി സത്യഭാമയുടെയും രാഘവന്റെയും മുന്നിൽ ശാലിനി രോഹിത്തും എത്തുമ്പോൾ സത്യഭാമയാണെങ്കിൽ എന്തിനാണ് ഇവർ വന്നിരിക്കുന്നതെന്ന ചോദ്യമായിരിക്കുന്നു കേട്ടോ. അത് കേൾക്കുന്ന രാഘവൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നീ എന്താടി പറയുന്നത്? അപ്പോഴേക്കും ശാലിനി അവിടെ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രോഹിത് പറയാണ്, അമ്മേ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു. ആ തെറ്റിനുള്ള പ്രായശ്ചിത്തം ഞാൻ തന്നെ ചെയ്തു. നിങ്ങളുടെ വീട്, അതായത് നമ്മുടെ വീട് ഞാൻ തിരികെ എടുത്തിരിക്കുന്നു എന്ന സത്യം പറയുമ്പോൾ അതങ്ങ് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല കേട്ടോ സത്യഭാമക്ക്. എന്നോട് ക്ഷമിക്കണം അമ്മേ, ഈ മകനെ അമ്മ വെറുത്താലും ഈ മകനെ ഒരിക്കലും അമ്മ മനസ്സുകൊണ്ട് പ്രാകരുത് എന്ന് പറയാൻ കേട്ടോ, ശപിക്കരുത്. അതെനിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല, അതെനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഞാൻ ചെയ്ത പാപത്തിന് എന്നോട് പൊറുക്കണമെന്നൊക്കെ പറഞ്ഞ് സത്യഭാമയുടെ കാല് പിടിക്കുമ്പോൾ സത്യഭാമയല്ലേ ആ കാല് പിടിക്കാൻ അനുവദിക്കില്ല, പിറകോട്ട് നീങ്ങി നിൽക്കാൻ കേട്ടോ. അത്രയും സങ്കടം സത്യഭാമ അനുഭവിച്ചു, അതുകൊണ്ടാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് രാഘവനാണെങ്കിലോ, എടാ മോനെ നീ എണിക്കടാ, എന്തിനാണ് സത്യഭാമയുടെ കാലിൽ വീഴുന്നത്, നീ എണിക്കടാ, ഈ തെറ്റ് തിരിച്ചറിഞ്ഞ് നീ ഈ ഒരു ആധാരം കൊണ്ടുവന്നില്ലേ, അതുകൊണ്ട് നീ എണിക്കടാ, നീ എണിക്കടാ എന്നും പറഞ്ഞ് രോഹിത്തിനെ എണീപ്പിക്കുമ്പോൾ രോഹിത്ത് പൊട്ടിക്കരയുന്നു. എന്നാൽ സത്യഭാമയാണെങ്കിലോ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യത്തില്ല. അങ്ങനെ സത്യഭാമ രോഹിത്തിനെ തിരിഞ്ഞു നോക്കാതെ നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ശാലിനി ഇടപെടുകയാണ്. ശാലിനി പറയാണ്, സത്യാമ്മയുടെ ഈ വീട് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സത്യാമ്മ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നെഞ്ചു പൊട്ടുന്ന വേദനയുമായാണ് ഇറങ്ങിയത്. അപ്പോൾ അത് കേൾക്കുന്ന സത്യഭാമ പറയാണ്, ആ വീട് എന്നെ വിട്ടു, എന്നെ കൈവിട്ട ആ വീട് ഇനി എനിക്ക് വേണ്ട, ഞാൻ എല്ലാം ഉപേക്ഷിച്ചാണ് ആ ഉമ്മറപ്പടി ഇറങ്ങിയത്. അപ്പോൾ അത് കേൾക്കുന്ന ശാലിനി പറയണ, അതറിയാം, എല്ലാം ഉപേക്ഷിച്ചിട്ടാണെങ്കിലും സത്യഭാമക്ക് ആ വീട് സ്വർഗമാണ്. അപ്പോൾ സത്യാമ്മ പറയണേ, എനിക്ക് ആ വീട് ഓരോ മുക്കും മൂലയും ഞാൻ പടുത്തുയർത്തിയ വീടാണ്. കാരണം എന്റെ വീട്, ഞാൻ ജനിച്ചു വളർന്ന വീടിനോട് എനിക്ക് ഇത്ര കമ്പൊന്നുമില്ല. പക്ഷേ ഇപ്പോഴീ വീടിനോടുണ്ടല്ലോ അത് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. പക്ഷേ ആ വീട് എന്നെ കൈയൊഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ലെന്ന് തോന്നി. അത് നിൽക്കേണ്ട കാര്യമില്ല എന്നല്ല, ആ വീട് കൈയൊഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആ വീട്ടിലോട്ട് പോണ്ട എന്നുള്ള തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ രാഘവൻ പറയണേ, നിനക്കല്ലേ വേണ്ടാത്തുള്ളൂ, എനിക്ക് വേണ്ട മോളെ, ആ വീട് ഇങ്ങ് താ. അപ്പോഴേക്കും ശാലിനി പറയണേ, അമ്മേ ആ വീട് നമുക്ക് വേണം അമ്മേ, ആ വീട് നമുക്ക് ഒരിക്കലും കൈവിട്ട് പോയരുത് അമ്മേ, ആ വീട് നമുക്ക് വേണം, നമുക്ക് സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ താമസിക്കണം. ഞാനും ശ്യാമയൊക്കെ വന്നു കയറിയ വീടാണ്. ഒരുപാട് ദുരഭിമാനങ്ങൾ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിട്ടും ഒരുപാട് വേദനകൾ ഞങ്ങൾക്ക് തന്നിട്ടും ഞങ്ങൾ ആ വീടിനെ വല്ലാതെ സ്നേഹിക്കുന്നു. നല്ല അനുഭവങ്ങളും ഞങ്ങൾക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ സത്യഭാമയോട് പറയുമ്പോൾ സത്യഭാമയുടെ കരളുരുകി പോകുന്നു കേട്ടോ. എന്നിട്ട് ശാലിനി പറയണേ, ആ വീട് ഞങ്ങൾക്ക് വേണം, അതുപോലെ അച്ഛൻ ആ വീട് വേണം, സത്യാമ്മക്ക് ആ വീട് വേണം, അതുമല്ല വിഷ്ണുവേട്ടൻ ആ വീട് വേണം. വിഷ്ണുവേട്ടൻ ആ വീടിനെ വല്ലാതെ സ്നേഹിക്കുന്നു. വിഷ്ണുവേട്ടൻ എന്താണ് ഓടിച്ചാടി നടന്ന വീടല്ലേ അത്. അത് വിഷ്ണുവേട്ടനെ ഒരിക്കലും മറക്കാനും അങ്ങ് ഇതാക്കാൻ, അങ്ങ് വേണ്ടെന്ന് വെക്കാനോ വിഷ്ണുവേട്ടന് കഴിയില്ല. അതുകൊണ്ടാണ് അമ്മ ഞാൻ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത് ഈ വീട് ഞാൻ രോഹിത്തും അച്ഛന്റെ പേരിൽ എഴുതി വെച്ചതെന്നൊക്കെ പറയുമ്പോൾ, മോളെ ഇവള് പറയുന്നതൊന്നും കാര്യാക്കണ്ട, ഇവള് പറയുന്നതൊന്നും കാര്യാക്കണ്ട, എനിക്കെൻ്റെ വീട് വേണം, എനിക്കെൻ്റെ വീട് തീർച്ചയായും വേണം, എനിക്കെൻ്റെ വീട് നഷ്ടപ്പെടുത്താനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്കെൻ്റെ വീട് വേണം, എനിക്കെൻ്റെ വീട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത വീടാണ്, എൻ്റെ വിയർപ്പാണ് അതിൽ കിടക്കുന്നത്, അതെനിക്ക് വേണം എന്ന് പറയുമ്പോൾ സത്യഭാമ ഉള്ളിലോട്ട് പോവാനായിട്ട്. ഇതേ സമയം സത്യഭാമയുടെ ആ പോക്ക് കാണുമ്പോൾ ശാലിനി അച്ഛ അമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നിങ്ങൾ പോയിക്കോ, അവളെ ഞാൻ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളാം, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നിങ്ങൾ പോയിക്കോ എന്നും പറഞ്ഞിട്ട് സത്യഭാമ അകത്തോട്ട് പോയപ്പോൾ രോഹിത്തിനെയും ഈ പറയുന്ന ശാലിനിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യഭാമ, ഓ വീടാണത്ര വീട്, അന്ന് എന്നെ കൈവിട്ട വീടാണ്, എൻ്റെ വേദന അറിയാതെ എന്നെ കൈവിട്ട് ആ വീട്ടിലോട്ട് ഇനി പോണത്ര. സത്യാമ്മയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, സത്യാമ്മയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, ആര് വിചാരിച്ചാൽ ഈ സത്യാമ്മ തോൽക്കത്തുമില്ല, ഈ സത്യാമ്മ തോൽക്കില്ല, ഞാൻ വരില്ല വീട്ടിലോട്ട്, എന്നെ വേണ്ടാത്ത വീട്ടിലോട്ട് ഞാനെന്തിനു പോകണം, എന്നെ വേണ്ടാത്ത ആ വീട്ടിലോട്ട് എനിക്ക് പോകേണ്ട ആവശ്യം എന്താ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ സത്യഭാമ. അപ്പോഴേക്കും ഭാമേ നിന്റെ ഈ കളി കൈവിട്ടു പോകുന്നു, നീ വല്ലാതെ അതിര് കടക്കരുത് കേട്ടോ, നീ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, നമ്മുടെ വീട് നമ്മുടെ കൈക്കിലോട്ട് വന്നപ്പോൾ നീ വേണ്ടെന്ന് വെക്കുന്നു, എന്നെ കൊണ്ട് അതിനൊന്നും കഴിയില്ല, ഞാൻ വേണ്ടെന്നൊന്നും വെക്കില്ല, എൻ്റെ ഇഷ്ടപ്പെട്ട വീടാണത്, ഞാൻ അതിലോട്ട് പോവും, നീ ഈ അഹങ്കാരം മാറ്റി വെച്ചേക്ക്. മക്കള് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ശാലിനി എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നറിയോ, എത്ര വേദന സഹിച്ചിട്ടുണ്ടെന്നറിയോ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടാ. ആ സമയമാണ് വിഷ്ണു ആ വഴി വരുന്നത്. വിഷ്ണു തൻ്റെ വണ്ടിയിൽ ഓട്ടൊക്കെ വണ്ടി ഇന്ന് ഇറങ്ങിയതിന് ശേഷം വീട്ടിലോട്ട് ചിരിച്ചും കൂടി കയറുകയാണ്. അപ്പോഴാണ് KK ഗ്രൂപ്പിൻ്റെ ചെയർമാനായ ബാബുരാജ് വിളിക്കുന്നത്. അയാളുടെ ഫോൺ എടുക്കണം, അയാളാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നത്. എടാ വിഷ്ണു, ഇത് ഞാനാണ്, നാളെ രാവിലെയാണ് നീ സിവിൽ സർവീസ് ഓഫീസിൻ്റെ മുന്നിലെത്തണം, അവിടെയാണ് നിനക്ക് ഡ്യൂട്ടി, അവരുടെ ഫോൺ നമ്പറും അതുപോലെ തന്നെ എല്ലാം ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ സാർ, ഞാനതുപോലെ ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ഫോൺ വെച്ച ഉടൻ തന്നെ വീട്ടിൽ നിന്ന് ശബ്ദമുയരുന്നതാണ് കേട്ടോ രാഘവൻ പറയണേ, നിനക്ക് ഇത്ര അഹങ്കാരം പാടില്ല, നീ ഒരു കാര്യം ചിന്തിക്കണം, ഇനിയെങ്കിലും ജീവിച്ച് തുടങ്ങട്ടെ ആ വീട്ടിൽ, ഒരുപാട് വേദനകളാണ് നീ ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, ഇതെല്ലാം നിന്റെ അഹങ്കാരം കൊണ്ടുണ്ടായതാണ്, ഇതെല്ലാം നിന്റെ വാശി കൊണ്ടുണ്ടായതാണ്, നീ ഒന്ന് ആലോചിച്ചോ, ഞാനും നീയും ഇന്നും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നു, എന്നാൽ ശാലിനിയും വിഷ്ണു ഒരു ജീവിതവും ജീവനും ഇല്ലാതെ അവർ നടക്കുന്നത് കണ്ടില്ലേ, എത്ര വയസ്സായി അവർക്ക്, അവരുടെ ജീവിതത്തിൽ നീ എന്തിനാണ് അമ്മായിമ്മയായി ഇങ്ങനെ പോരടിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? മാമേ ഇതൊക്കെ അതിര് കടക്കുന്നുണ്ട് കേട്ടോ, പാവങ്ങളോട് ഒന്നും പറയുന്നില്ലെന്ന് കരുതി പ്രാക്ക് എന്ന സാധനം ഉണ്ടല്ലോ, അത് വാങ്ങി വെച്ചാൽ എത്ര കഴുകിയാലും എത്ര തേച്ച് കുടിച്ചാലും എന്തെന്നെ ചെയ്താലും നിന്റെ ദേഹത്തു നിന്നും പോവില്ല. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ വിഷ്ണു നിശബ്ദമാവുകയാണ് കേട്ടോ. വിഷ്ണുവിനൊന്നും പറയാനില്ല. വിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് ചോര വരുന്നത് പോലെ വിഷ്ണു നിൽക്കുകയാണ്. ഇതും പറഞ്ഞിട്ട് എന്താ ചെങ്ങ ചെയ്തോ, ഞാൻ ചെയ്യും, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവും, എനിക്കെന്റെ വീട് തിരികെ വേണം എന്ന് പറഞ്ഞ് രാഘവൻ ഉമ്മറത്തോട്ട് ആ ആധാരം എടുത്തിട്ട് വരുമ്പോൾ വിഷ്ണുവിനെ കാണുന്നു. വിഷ്ണുവിനെ കണ്ട ഉടൻ തന്നെ മോനെ നീ ഇതൊന്നും കണ്ട് സങ്കടപ്പെടേട്ടാ, നമുക്കിതിലൊക്കെ ഒരു വഴി ഉണ്ടാക്കി തരട്ടോ എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആ വീട്ടിലോട്ടില്ല എന്ന് പറയുമെങ്കിലും കൂടി ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ രാഘവൻ പറയണേ, എനിക്കെന്റെ വീട് കിട്ടിയടാ മോനെ, ശാലിനി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാടാ എന്റെ വീട് കിട്ടിയത്, ഒരുപാട് ബുദ്ധിമുട്ടിയടാ ശാലിനി, എങ്കിലും എന്റെ വീട് കിട്ടിയടാ, എനിക്കിത് മതിയടാ, എനിക്കിത് മതിയടാ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തോട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടാ. പിന്നീട് വിഷ്ണു ദേഷ്യഭാവത്തിൽ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ സത്യഭാമ തളർന്നും കൊണ്ട് പൊട്ടിക്കരയാൻ ഇങ്ങനെ ഒരുങ്ങുന്ന സത്യഭാമയാണ്. അത് കാണുന്ന വിഷ്ണു പിറകോട്ട് പോകുന്നു. സത്യഭാമ വിഷ്ണുവിനെ കാണുമ്പോൾ പിന്നീട് ആകെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, തൊലിയിരുന്നത് പോലെ അവിടെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ശാരദാമ്മ, അതുപോലെ തന്നെ ശാലിനി ഇവരൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഷാരി പറയാണ്, ഒരുപാട് കാലത്തിന് ശേഷമാണ് എന്റെ അമ്മയെ എന്റെ അനിയത്തിയൊക്കെ കാണുന്നത്. ഞാൻ ഒരുപാട് ദുരിതങ്ങൾ ആ വീട്ടിൽ അനുഭവിച്ചു. എന്റെ മോളെ നീ അനുഭവിച്ച് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. നിനക്കൊന്ന് ഫോൺ ചെയ്യാമെന്ന് വെച്ചാൽ നിന്റെ ഫോണിൽ വിളിച്ചാൽ കിട്ടത്തൂല. പിന്നെ എന്താ ചെയ്യുക, അതിനവരെന്റെ ഫോൺ വാങ്ങി വെച്ചിരിക്കുകയാണ്. എനിക്ക് എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഉണ്ടായെന്നറിയോ? എനിക്ക് ഭക്ഷണം പോലും കിട്ടിയിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ ചെന്നാൽ അവർ കാടിവെള്ളത്തിലോട്ട് ചോറിട്ടിട്ടുണ്ടാവും. അങ്ങനെ എത്രയോ ദിവസങ്ങൾ പച്ചവെള്ളം കുടിച്ച് കിടന്നിട്ടുണ്ട്. രാജീവിനോട് പറയില്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുക. രാജീവിനോട് പറഞ്ഞിട്ട് എന്താ, അവർ പറയും അമ്മായിമ്മയായ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. അങ്ങനെയൊക്കെ രാജീവ് പറഞ്ഞ് അങ്ങ് എഴുതിത്തള്ളും. പിന്നീടാണെങ്കിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകൾ ഞാൻ അനുഭവിച്ചു. എനിക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ അവർ പച്ചമരുന്നും അതും ഇതൊക്കെ തന്നിട്ട് അബോർഷനാക്കി കളഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലായിരുന്നു. അബോർഷൻ കഴിഞ്ഞ് വന്ന എനിക്ക് ഒരു പരിഗണനയും തരാതെ അവർ വീണ്ടും എന്നെ ദ്രോഹിച്ചു, പണിയെടുപ്പിച്ചും വാഷിംഗ് മെഷീൻ കേടാക്കി, വലിയ പുതപ്പുകൾ തിരുമ്പിച്ചും ഒരുപാട് ഉപദ്രവങ്ങൾ അവരെനിക്ക് ചെയ്തു. എന്നിട്ടും അമ്മ ഞാൻ ഭൂമിയോളം താവാവുന്നിടത്തോളം താന്നു. എന്നിട്ട് പിന്നീട് അബോർഷൻ കഴിഞ്ഞപ്പോൾ രാജീവ് സാറ് എന്നെ ഒരു വാടക വീട്ടിലോട്ട് കൊണ്ടുവന്നു. പിന്നീടും പ്രശ്നങ്ങളാണെന്ന് കണ്ടപ്പോൾ മൂപ്പരെടുത്ത ഒരു തീരുമാനമായിരിക്കും ഈ ഒരു പഠനത്തിന്റെ കാര്യം. അതൊക്കെ പറഞ്ഞ് US-ലോട്ട് മൂപ്പർ കണ്ടു പോവാലോ, മൂപ്പർക്ക് എന്നാ എന്നും പറയാൻ കേട്ടോ. രാജീവ് സാറിന് അമ്മയാണ് വലുത്, അമ്മയുടെ വാക്കുകൾക്കാണ് വില കൊടുക്കുക. എന്റെ സങ്കടമൊന്നും രാജീവ് സാർ അറിയില്ല എന്ന് പറയുമ്പോഴേക്കും ഷാരി തല കറങ്ങി വീണു കേട്ടോ. അപ്പോഴേക്കും ശാലിനി വെള്ളമെടുത്ത് മുഖത്തോട്ട് ഒഴിക്കുന്നുണ്ട്. പിന്നീട് ബോധം വരികയാണ്. എന്താടി മോളെ നിനക്ക് സംഭവിച്ചത്? അമ്മ അബോർഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെയൊക്കെയാണ് സംസാരിച്ച് ഇരിക്കുന്നതിനിടയിൽ ഞാൻ തല ചുറ്റി വീഴും, എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ശാലി പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പുറത്ത് കാണാൻ ഒരു വണ്ടി വരുന്ന സൗണ്ട്. ശാലിനി എത്തിച്ചു നോക്കുക, വിഷ്ണുവേട്ടനാണല്ലോ, അമ്മ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ശാരദാമ്മ മോളെ നീ ഇങ്ങനെ കരയല്ലേ, എനിക്ക് വയ്യ അമ്മേ, ഭർത്താവും വേണ്ട, അതുപോലെ തന്നെ അമ്മായിമ്മയും ഒരുപാട് ക്രൂരതകളും പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന ആ വീട്ടിലോട്ട് ഇനി എനിക്ക് പോകാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയണം. അപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, എന്റെ രണ്ട് മക്കൾക്കും എന്റെ മൂന്ന് മക്കൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിരുതെന്ന് കരുതിയാണ് ഞാൻ എന്റെ മക്കളെ വളർത്തിയത്. പക്ഷെ മൂന്നിനും മൂന്ന് യോഗങ്ങളാണല്ലേ ഈശ്വര എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്. അപ്പോഴാണ് മുറ്റത്ത് വിഷ്ണു വന്ന് നിൽക്കുന്നത്. അപ്പോൾ ശാലിനി ചെന്ന് നോക്കുക, എന്താ വിഷ്ണുട്ടാ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാ. അപ്പോൾ തന്നെ വിഷ്ണു പറയണേ, ഇല്ല ഞാൻ കയറുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറയാം. എന്താ വിഷ്ണുട്ടാ അങ്ങനെ പറയുന്നത്, നീ ഇങ്ങോട്ട് വാടോ, നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ശാലിനി നാലുപുറം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ സീനാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത് കേട്ടോ.